അയ്യപ്പ ഭക്തരുടെ ഒരു വലിയ വികാരമാണ് ശബരിമല. കേരളത്തിലുള്ള മറ്റു ക്ഷേത്രങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം ശബരിമലയ്ക്ക് ഭക്തർ കൊടുക്കാറുണ്ട്. എന്നാൽ അവിടുന്ന് ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ അത്രയ്ക്ക് വെടുപ്പായിട്ടുള്ള കാര്യങ്ങളല്ല. ശബരിമല ശ്രീകോവിലിന്റെ കവാടത്തിൽ കാവൽ നിൽക്കുന്ന ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന തങ്കം ആരും അറിയാതെ മാറ്റി പകരം ചെമ്പ് സ്ഥാപിച്ചു എന്നതാണ് ഇപ്പോൾ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം കേരളത്തിൽ. അങ്ങനെ അവിടെ നിന്നും നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അത് കേവലം ഒരു കള്ളന്റെ പണിയല്ല, അത് കാട്ടു കള്ളന്മാരുടെ പണിയാണ്. ഭക്തിയോടെ ഒരാൾ നടത്തിയ സമർപ്പണം അത് ആരുമായിക്കൊള്ളട്ടെ, എങ്ങനെയാണ് ഈ ഒരു കാര്യം ഒരു വലിയ വിവാദമായി മാറിയെന്നും ഒടുവിൽ ഹൈക്കോടതിക്ക് തന്നെ നേരിട്ട് ഇടപെട്ട് പോലീസ് അന്വേഷണത്തിന് ഉത്തരവിടേണ്ടി വന്നതെന്നുമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഈ സംഭവങ്ങളിലെല്ലാം തുടക്കം 1998-99 കാലഘട്ടത്തിലാണ്. അക്കാലത്ത് ഇന്ത്യയിലെ പ്രമുഖ വ്യവസായിയായിരുന്ന ഇപ്പോൾ ഒരു ഫിനാൻഷ്യൽ ഒഫൻഡറായ Vijay Mallya വലിയൊരു അയ്യപ്പ ഭക്തനായിരുന്നു. അദ്ദേഹം 20-ലധികം തവണ ശബരിമലയിൽ ദർശനം നടത്തിയിട്ടുണ്ടെന്നും പലപ്പോഴും 41 ദിവസത്തെ കഠിനവ്രതം നോറ്റാണ് മല ചവിട്ടിയിരുന്നതെന്നും പറയപ്പെടുന്നു. തന്റെ ഭക്തിയുടെ ഭാഗമായി ശബരിമല ശ്രീകോവിലിന്റെ മേൽക്കൂരയും അവിടുത്തെ ശില്പങ്ങളും സ്വർണം പൊതിഞ്ഞ് കൂടുതൽ മനോഹരമാക്കാനും സംരക്ഷിക്കാനും അദ്ദേഹം തീരുമാനിച്ചു. ഇതിനായി ഏകദേശം 30.3 കിലോഗ്രാം തങ്കവും 1900 കിലോഗ്രാം ചെമ്പുമാണ് അദ്ദേഹം ദേവസ്വം ബോർഡിന് സമർപ്പിച്ചത്. അന്ന് കോടികൾ വിലമതിക്കുന്ന ഈ സമർപ്പണത്തിന്റെ ഇന്നത്തെ മൂല്യം വളരെ വലുത് തന്നെയാണ്. ഇന്നത്തെ വിപണി വില അനുസരിച്ച് 24 കാരറ്റ് ശുദ്ധമായ സ്വർണത്തിന് ഒരു ഗ്രാമിന് ഏകദേശം 12,371 രൂപയാണ് വില. അതനുസരിച്ച് Vijay Mallya സമർപ്പിച്ച 30.3 കിലോഗ്രാം സ്വർണത്തിന് ഇന്ന് ഏകദേശം 375 കോടി രൂപയ്ക്ക് മുകളിൽ വില വരുന്നുണ്ടാകും. അദ്ദേഹം സമർപ്പിച്ച 1900 കിലോ ചെമ്പിന് ഇന്നത്തെ വില അനുസരിച്ച് കിലോയ്ക്ക് ഏകദേശം 998 രൂപ നിരക്കിലെ 19 ലക്ഷം രൂപ വിലയുണ്ട്. ഈ പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ശ്രീകോവിലിന്റെ വാതിലിന് ഇരുവശത്തുമുള്ള ദ്വാരപാലക ശില്പങ്ങൾ പൊതിയാൻ വേണ്ടി മാത്രമായിട്ട് 1.564 കിലോഗ്രാം, അതായത് 1.5 കിലോയിലധികം തനിത്തങ്കം ഉപയോഗിച്ചു എന്നത് മല്യയുടെ കമ്പനി ഔദ്യോഗികമായി ഒരു കത്തിലൂടെ ദേവസ്വം ബോർഡിനെ അറിയിച്ചിരുന്നു. പിൽക്കാലത്ത് ഈ കത്താണ് തട്ടിപ്പ് പുറത്തു കൊണ്ടുവരാനുള്ള ഏറ്റവും വലിയ തെളിവായി മാറിയത്. അന്ന് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഈ പണികളെല്ലാം നടന്നത്. അതുകൊണ്ട് ആ ശില്പങ്ങളിൽ 1.5 കിലോയിലധികം സ്വർണം ഉണ്ടായിരുന്നു എന്നത് യാതൊരു സംശയവുമില്ലാത്ത രേഖകളിലുള്ള ഒരു സത്യം മാത്രമാണ്. വർഷങ്ങൾ കുറെ കഴിഞ്ഞുപോയി. 2019 ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളുടെ തിളക്കം കുറഞ്ഞു, നിറം മങ്ങി എന്നൊരു കാരണം പറഞ്ഞ് അവയൊന്നും നന്നാക്കാൻ തീരുമാനമായി. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ബിസിനസ് നടത്തുന്ന മുൻപ് ശബരിമലയിലെ കീശാന്തിയുടെ സഹായിയായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നൊരാളാണ് ഇതിന്റെ സ്പോൺസറാകാൻ മുന്നോട്ട് വന്നത്. എന്നാൽ ഈ റിപ്പയർ ജോലിയുടെ മറവിൽ നടന്നത് നിയമങ്ങളെല്ലാം കാറ്റി പറത്തിക്കൊണ്ടുള്ള ഒരു കളി പോലെയായിരുന്നു. ദേവസ്വം നിയമം അനുസരിച്ച് ക്ഷേത്രത്തിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ എന്ത് പണി ചെയ്യണമെങ്കിലും അത് സന്നിധാനത്ത് വെച്ച് ദേവസ്വം അധികാരികളുടെ കൺമുന്നിൽ വെച്ച് തന്നെ ചെയ്യണം. എന്നാൽ ഇവിടെ സ്വർണം പൊതിഞ്ഞ 14 പാളികളും ഇളക്കി കളഞ്ഞ് ഇലക്ട്രോപ്ലേറ്റിംഗ് എന്ന ആധുനിക രീതിയിൽ മിനുക്കാനായി തമിഴ്നാട്ടിലെ ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. 2019 ഈ പാളികൾ ഇളക്കി സ്പോൺസർക്ക് കൈമാറുമ്പോൾ ദേവസ്വം ബോർഡ് ഒരു ഔദ്യോഗിക രേഖ തയ്യാറാക്കിയിരുന്നു.
1.5 കിലോയിലധികം സ്വർണമുണ്ടായിരുന്ന ഈ പാളികളെ ആ രേഖയിൽ അവർ വിശേഷിപ്പിച്ചത് വെറും ചെമ്പ് പാളികൾ എന്നായിരുന്നു. ഇതൊരു കൈപ്പിഴവായിരുന്നില്ല, മറിച്ച് സ്വർണം കടത്തിക്കൊണ്ടുപോയതിനു ശേഷം തങ്ങൾ കൈമാറിയത് വിലയില്ലാത്ത ചെമ്പ് മാത്രമാണെന്ന് വാദിക്കാൻ വേണ്ടി ബോധപൂർവ്വം ഉണ്ടാക്കിയ ഒരു വ്യാജരേഖയാണെന്ന് സംശയിക്കാൻ തോന്നുന്ന രീതിയിലായിരുന്നു അത്. തട്ടിപ്പ് നടന്നു എന്നതിനുള്ള രണ്ടാമത്തെ ശക്തമായ സൂചന തൂക്കത്തിലുണ്ടായ കുറവാണ്. ചെന്നൈയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് ഈ പാളികൾക്ക് 42.8 കിലോഗ്രാം ഭാരമുണ്ടായിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് ശേഷം പണി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോൾ തൂക്കം വെറും 38.258 കിലോഗ്രാമായി. ഒരു വിശദീകരണവുമില്ലാതെ നഷ്ടപ്പെട്ടത് 4.541 കിലോഗ്രാമാണ്. ആസിഡിൽ കഴുകിയപ്പോൾ അലിഞ്ഞു പോയതാകാം എന്നൊക്കെ വിചിത്രമായ വാദങ്ങൾ പിന്നീട് ഉയർന്നെങ്കിലും അത്രയും ഭാരം കുറഞ്ഞത് എങ്ങനെയാണെന്ന് മാത്രം ആർക്കും പറയാൻ കഴിഞ്ഞില്ല. ഏറ്റവും സംശയാസ്പദമായ കാര്യം 2019-ൽ തന്നെ 4.5 കിലോയുടെ കുറവുണ്ടെന്ന് കണ്ടെത്തിയിട്ടും ദേവസ്വം ബോർഡ് ഒരു പോലീസിനും പരാതിപ്പെട്ടില്ല എന്നുള്ളതാണ്. അവർ ആ കുറവുള്ള പാളികൾ തിരിച്ചെടുത്ത് വീണ്ടും ദ്വാരപാലക ശില്പങ്ങളിൽ സ്ഥാപിച്ചു. 2025-ല് ഇതേ പാളികൾ വീണ്ടും അറ്റകുറ്റപ്പണിക്കായി അതും കോടതിയുടെ അനുമതിയില്ലാതെ ചെന്നൈയിലേക്ക് കൊണ്ടുപോകാൻ ഒരു ശ്രമം നടന്നതാണ് എല്ലാത്തിനും വഴിത്തിരിവായത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. ഇതോടെ കോടതി നേരിട്ട് കേസിൽ ഇടപെട്ടു. Vijay Mallyaയുടെ പഴയ കത്തും മറ്റ് രേഖകളും പരിശോധിച്ച കോടതിക്ക് ഇത് സാധാരണ ഒരു ക്രമക്കേടല്ല, വ്യക്തമായ മോഷണവും ചതിയുമാണെന്നുള്ള രീതിയിലുള്ളൊരു ബോധ്യം വന്നു. ഉടൻ തന്നെ ADGPയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും ക്രിമിനൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ കോടതി ഉത്തരവിട്ടു. ആ അന്വേഷണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കോടതി വളരെ പ്രാധാന്യമുള്ള മറ്റൊരു നടപടിക്ക് ഉത്തരവിട്ടു. ശബരിമലയിലെ മുഴുവൻ സ്വർണവും വെള്ളിയും രത്നങ്ങളും എല്ലാം അടക്കമുള്ള വിലപിടിപ്പുള്ള എല്ലാ വസ്തുക്കളുടെയും കൃത്യമായ കണക്കെടുത്ത് ഒരു ഡിജിറ്റൽ രജിസ്റ്റർ തയ്യാറാക്കാൻ റിട്ടയർഡ് ജഡ്ജി ജസ്റ്റിസ് KT ശങ്കറിനെ ചുമതലപ്പെടുത്തി. ക്ഷേത്രത്തിലെ ഓരോ പൊടിമണ്ണിനും കണക്കുണ്ടായിരിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് ഈ നടപടി. ഈ സംഭവം സ്വാഭാവികമായും കേരള രാഷ്ട്രീയത്തിൽ നല്ല രീതിയിൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷം ഇത് സർക്കാരിനും ദേവസ്വം ബോർഡിനും എതിരെയുള്ള ശക്തമായ ആയുധമാക്കി മാറ്റിയിട്ടുണ്ട്. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ. ഇത് വെറും ഒരു മോഷണമല്ല, മറിച്ച് ഉന്നതതല ഗൂഢാലോചനയാണെന്നും മോഷ്ടിച്ച സ്വർണത്തിന്റെ ഒരു പങ്ക് ഉന്നതർക്ക് ലഭിച്ചിട്ടുണ്ടെന്നും അവര് ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഒരു വിവാദം ഉണ്ടാകുമ്പോൾ ആരോപണങ്ങൾ ഉണ്ടാകുക എന്നത് സ്വാഭാവികമാണല്ലോ. സംസ്ഥാന പോലീസിന്റെ അന്വേഷണത്തിൽ വിശ്വാസമില്ലെന്നും CBI അന്വേഷണം വേണമെന്നും പ്രതിപക്ഷം ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട് ഇവിടെ. എന്നാൽ കുറ്റം ചെയ്തത് ആരായാലും മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നും കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം കൃത്യമായി നടക്കുന്നുവെന്നും സർക്കാരും മുഖ്യമന്ത്രിയും ഉറപ്പു നൽകുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ ഏതെങ്കിലും ഒരു ദിവസം പുറത്തു കൊണ്ടുവരുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. എന്താണ് സത്യം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പൂർണ്ണമായും തിരിച്ചറിയാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പാണ്.